അഞ്ചൽ ബൈപ്പാസിൽ സാമൂഹ്യവിരുദ്ധന്മാരുടെ ശല്യം രൂക്ഷം. രാത്രികാലങ്ങളിൽ ബൈപ്പാസിന്റെ ഇരുവശങ്ങളിലുമുള്ള നടപ്പാത കേന്ദ്രീകരിച്ച് മദ്യം കൊണ്ടുവച്ച് സാമൂഹ്യവിരുദ്ധന്മാർ മദ്യപിക്കുന്നത് ഇവിടെ നിത്യസംഭവമാണ്. മാത്രമല്ല, ബൈപ്പാസിന്റെ പല ഭാഗങ്ങളിലും വാഹനങ്ങളിൽ മദ്യപാനവും മയക്കുമരുന്നും കഞ്ചാവ് വിൽപ്പനയും സജീവമാണെന്ന് നാട്ടുകാർ പറയുന്നു. അഞ്ചൽ ബൈപ്പാസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാളെയാണ് ഏതാനും നാളുകൾക്ക് മുൻപ് ആലഞ്ചേരി ഭാഗത്തു നിന്നും എം ഡി എം എയുമായി പിടികൂടിയത്. ഈ സംഘങ്ങളുടെ കണ്ണികൾ ഇന്നും അഞ്ചൽ ബൈപ്പാസ് മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുകയാണ്. അഞ്ചൽ പോലീസ് സ്റ്റേഷന് സമീപത്തുകൂടി പോകുന്ന ബൈപ്പാസിലാണ് രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധന്മാർ അഴിഞ്ഞാടുന്നത്. അഞ്ചൽ ബൈപ്പാസിലിരുന്ന് മദ്യപിച്ചതിനു ശേഷം ഇവിടെ മദ്യക്കുപ്പികൾ വലിച്ചെറിയുന്നതും നിത്യസംഭവമാണ്. ഇതിനു പുറമെ ഇരുചക്ര വാഹനങ്ങളിലുള്ള അഭ്യാസങ്ങളും സാധാരണ ജനങ്ങൾക്ക് ഭീതി ജനിപ്പിക്കുകയാണ്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് അഞ്ചൽ ബൈപ്പാസ് കേന്ദ്രീകരിച്ച് പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.